ഇച്ച ശരിക്കും ഒരു ഇത്തിരി വിഷമം പോലും ഇല്ലേ? റിയ അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞാൽ നുണയാവും. പക്ഷെ അന്യൻ്റെ മുതൽ നമ്മൾ എത്ര സ്വന്തമാക്കിയാലും അതുകൊണ്ട് ഗതി പിടിക്കത്തില്ല. അവളെ ധ്രുവിൻ്റെ പെണ്ണാണ്. എനിക്കുണ്ടാവും ഏതെങ്കിലും മരം കയറി മറിയാമ്മ, റോയ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിറ്റേ ദിവസം ശാലിനി ഹോസ്പിറ്റലിൽ വെച്ച് ധ്രുവിനെ അന്വേഷിച്ചു. അവൻ ലീവാണെന്ന് മനസ്സിലായതും ഉള്ളിൽ ഒരുപാട് വിഷമം തോന്നി. വൈകുന്നേരം ഫ്ലാറ്റിൽ പോകാൻ നേരത്ത് ശാലിനി പറഞ്ഞു, നാളെ എന്തായാലും എൻ്റെ ഓഫല്ലേ, അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോകുക, ശാലിനി പറഞ്ഞു. ധ്രുവിനെ കാണാനല്ലേ? റിയ കളിയാക്കി പറഞ്ഞു. All the best Shalini, Roy കണ്ണിറുക്കി പറഞ്ഞു. ഡോക്ടർ, എനിക്കെന്തോ പേടിയാവുന്നു, ശാലിനി പറഞ്ഞു. ഒന്നും സംഭവിക്കില്ല, താൻ പോയിട്ട് വാ, റോയ് പറഞ്ഞുകൊണ്ട് റിയയെ കൂട്ടി കാറെടുത്തു പോയി. ശാലിനി വന്നപ്പോൾ തൊട്ട് മഹാലക്ഷ്മിയുടെ അടുത്താണ്. ധ്രുവേട്ടൻ എവിടെ ചേച്ചി? അവളുടെ കൂടെ ഇരുന്നു കൊണ്ട് ശാലിനി ചോദിച്ചു. അവൻ ഇന്ന് വന്നില്ലല്ലോ. അവനെന്തോ തൊണ്ടവേദനയാണെന്ന് പറഞ്ഞു. തീരെ വയ്യ എന്നൊക്കെ. ഇന്നെന്തായാലും നീ വന്ന് നന്നായി. ഇന്ന് നമുക്ക് ഒരുമിച്ച് ഉറങ്ങാം, മഹാ അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ ആരുടെ കൂടെ ഉറങ്ങുന്ന കാര്യമാണ്? ഹർഷ അടുക്കളയിൽ വന്നുകൊണ്ട് ചോദിച്ചു. നിങ്ങളെന്താ ഇവിടെ ഇങ്ങോട്ട് വരാറില്ലല്ലോ, ഇന്നെന്താ ഇത്ര നേരത്തെ? മഹാ ഞെട്ടലോട് ചോദിച്ചു. എൻ്റെ ഗർഭിണിയായ ഭാര്യ ഒറ്റയ്ക്കല്ലേന്ന് കരുതിയാണ് നേരത്തെ വന്നത്. അപ്പോഴേക്കും എന്നെ ഒഴിവാക്കി നീ വേറെ കിടക്കാൻ പ്ലാനിട്ടു, ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. അയ്യോ, വെറുതെ പറഞ്ഞതല്ലേ, ഇന്ന് ഇവൾ വന്നതുകൊണ്ട് ഒരു കമ്പനി, മഹാ പറഞ്ഞു മുൻപ് അവൻ വിലക്കി. എനിക്ക് സൗകര്യമില്ല നിന്നെ നിന്റെ അനിയത്തിയുടെ കൂടെ കിടത്താൻ. സോറി ഷാലു, നിന്റെ ചേച്ചി ഇല്ലെങ്കിൽ എൻ്റെ ഉറക്കം കുളമാവും. സോ ചേച്ചി അങ്ങ് പറഞ്ഞു വിട്ടേക്ക്, ഹർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് മുകളിലേക്ക് കയറി. മഹാ തുള്ളിച്ചാടിക്കൊണ്ട് അവൻ്റെ കൂടെ മുറിയിൽ കയറി. ഇടയ്ക്ക് നിങ്ങൾ പഴയ സ്വഭാവമാവുന്നുണ്ട്, മഹാ ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് അമർത്തി പിടിച്ചു. മനുഷ്യനല്ലേ, മുഴുവനായിട്ട് അങ്ങ് നന്നാവാനൊന്നും പറ്റില്ലല്ലോ, ഹർഷ പറഞ്ഞു. മഹാ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. എന്താ അവൾ ഇന്ന് ഇങ്ങോട്ട് വരാൻ കാരണം? ഹർഷ ബ്ലേസർ ഊരിക്കൊണ്ട് ചോദിച്ചു. എന്നെ കാണാൻ. വേറെ ആരാ അവൾക്കിവിടെ? മഹാ ദേഷ്യത്തിൽ പറഞ്ഞു. എടീ, നീ ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലെടി. നിന്നെ ഇങ്ങനെ അടുത്ത് കിടക്കുന്ന കണ്ടാൽ മാത്രം സമാധാനം കിട്ടൂ എനിക്ക്, ഹർഷ അവളെ പിടിച്ച് ബെഡിലിരുത്തി പറഞ്ഞു. എങ്ങനെ ഇരുന്ന ആളാ ഇപ്പൊ പുലിക്കുട്ടി പൂച്ചക്കുട്ടിയായി. അവൻ്റെ മുക്കിൽ പിടിച്ച് മഹാ പറഞ്ഞു. നീയും നിന്റെ അനിയത്തിയും ആണുങ്ങളെ പൂച്ചയാക്കാൻ മുന്നിലാണ്, ഹർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ അനിയത്തി എന്തു ചെയ്തു? മഹ ചോദിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ആക്സെപ്റ്റ് ചെയ്യുമോ? ഹർഷ ചോദിച്ചു. എന്താ? മഹ ചോദിച്ചു. Dhruv is madly in love with Shalini. അവൻ പറഞ്ഞതും അവള് വാ പൊളിച്ചു. പക്ഷേ റോയ്, ഞെട്ടലോടെ മഹ ചോദിച്ചു. ആളെന്നോട് സംസാരിച്ച് ഇന്ന് ധ്രുവിന് വേണ്ടി ഞാൻ അവനെ വിളിച്ചു. ട്രാൻസ്ഫർ വാങ്ങി പോവുകയാണെന്നും ശാലിനി അവളുടെ പ്രണയം തിരിച്ചറിഞ്ഞു എന്നും പറഞ്ഞു. ഒരുപക്ഷെ ഇന്നവൾ ഇവിടെ വന്നിട്ടുണ്ടാവുക അവനോട് സംസാരിക്കാനാവും, ഹർഷ പറഞ്ഞു. അപ്പോ അവൾക്ക് ഇഷ്ടമാണോ? മഹ വീണ്ടും ഞെട്ടി. നിന്റെ അനിയത്തിയുടെ ആദ്യ പ്രണയമാണ് എൻ്റെ ധ്രുവ്.
പിന്നെ അർഹതയില്ലെന്ന് കരുതി അവൾ തന്നെ ബാക്കടിച്ചു. പിന്നെ അവൻ്റെ കയ്യിലിരിപ്പ് കാരണം അവൾ പിണങ്ങിപ്പോയി. ഇപ്പോൾ വീണ്ടും ഒന്നിക്കാൻ പോകുന്നു. ഒന്നിക്കണം, ഹർഷ പറഞ്ഞു. മഹ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അപ്പോൾ അവളെൻ്റെ കൂടെ ഇവിടെ ഉണ്ടാവുമല്ലേ? മഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഓക്കെയാണോ? ഹർഷ ഞെട്ടലോടെ ചോദിച്ചു. എനിക്കെന്താ കുഴപ്പം, അവളുടെ ഇഷ്ടം, അതിനല്ലേ പ്രാധാന്യം. ഒരു കാര്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഞങ്ങൾ രണ്ടും ഒരു വീട്ടിലാകുമല്ലോ. വെറുതെയല്ല കള്ളിപ്പണ അവനെ തപ്പി നടന്നത്, മഹ പറഞ്ഞു. ഈ രാത്രിയോ? ഹർഷ ഞെട്ടലോട് ചോദിച്ചു. അവൻ്റെ മുറിയുടെ മുന്നിൽ പരുങ്ങി നിൽക്കുന്നുണ്ട്. എന്തോ ഒഫീഷ്യൽ മാറ്റർ സംസാരിക്കാനാണെന്ന് പറഞ്ഞു. ചിലപ്പോൾ അവരുടെ പ്രോബ്ലം പറഞ്ഞ് തീർക്കാനാവും, മഹ പറഞ്ഞു. ഈ ടൈം അത് വേണ്ട, അവളോട് നാളെ പകൽ സംസാരിക്കാൻ പറ മഹ. ഹർഷ അപ്പോൾ ശരിക്കും അവളുടെ സഹോദരൻ്റെ കരുതുകളിലായി സംസാരിച്ചു. അതിനെന്താ, എനിക്കെൻ്റെ അനിയത്തിക്കുട്ടിയെ വിശ്വാസമാണ്, മഹ പറഞ്ഞു. പക്ഷേ എനിക്കെൻ്റെ അനിയനെ വിശ്വാസമില്ല, ഹർഷ പറഞ്ഞുകൊണ്ട് ബെഡിൽ ചാരി കിടന്നു. ശാലിനി രണ്ടും കൽപ്പിച്ച് വാതിലിൻ്റെ മുന്നിൽ നിന്നും കൊട്ടി. ആരാ? ധ്രുവ് ദേഷ്യത്തിൽ അലറി. അവളൊന്നും മിണ്ടിയില്ല. ധ്രുവ് ദേഷ്യത്തിൽ വാതിൽ തുറന്നു. തൊട്ടു മുന്നിലായി പിങ്ക് നിറത്തിലുള്ള പൈജാമ പാൻസും വൈറ്റ് ബനിയനും ഇട്ടുകൊണ്ട് നിൽക്കുന്ന തൻ്റെ പെണ്ണ്. ഞാൻ പറഞ്ഞു തീരും മുൻപ് അവനവളെ വലിച്ച് മുറിയിൽ കയറ്റി വാതിലടച്ചു. ധ്രുവ് വാതിൽ കുറ്റിയിട്ടുകൊണ്ട് അവളെ മൊത്തത്തിൽ നോക്കി. നീ എന്താ ഇവിടെ? അവൻ ചോദിച്ചു. എനിക്ക് ധ്രുവേട്ടനോടൊരു കാര്യം പറയാൻ, ശാലിനി പറഞ്ഞു. നിന്നെ ഇനി ശല്യം ചെയ്യരുത്, നിനക്ക് അവൻ്റെ കൂടെ ജീവിക്കണമെന്നാണോ? എന്നാൽ കേട്ടോ, എനിക്ക് പറ്റില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും, ധ്രുവ് പറഞ്ഞു. ആര് പറഞ്ഞു ഞാൻ ഇതാണ് പറയാൻ വന്നതെന്ന്? ശാലിനി പറഞ്ഞു. പിന്നെ? ധ്രുവ് ഞെട്ടലോട് ചോദിച്ചു. എനിക്കറിയില്ല എന്ത് പറയണമെന്ന്. ഞാൻ ഒരിക്കൽ കൂടി വിശ്വസിച്ചോട്ടെ, ഇങ്ങനെ വേദനിപ്പിക്കൂ? ശാലിനി നിറമിഴികളോടുകൂടി അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ ദീർഘശ്വാസം എടുത്ത് ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. Are you saying you love me? അവൻ വർദ്ധിച്ച ഹൃദയമിടിപ്പ് കൺട്രോൾ ചെയ്തുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. Marry me Dhruv, അവൻ്റെ കണ്ണിൽ നോക്കി ശാലിനി പറഞ്ഞതും അവൻ അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. അവളുടെ കഴുത്തിൽ മുഖമമർത്തി. ഞാൻ നിന്നെ കെട്ടാൻ റെഡിയായി. മാസം 2 കഴിഞ്ഞു ശാലിനി, അവൻ അവളുടെ കഴുത്തിലെ മണം വലിച്ചുകൊണ്ട് എടുത്തു പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സോറി, അവൻ അവളുടെ ഉണ്ട കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും സോറി, അവനെ തല്ലിയ കവിളിൽ തലോടി ശാലിനി പറഞ്ഞു. ഞാനെന്നാ പോട്ടെ? ശാലിനി ചോദിച്ചു. പോകണോ? ധ്രുവ് ഒന്നും കൂടി മുറുക്കി പിടിച്ചു. സമയം ഒരുപാടായി. ചേച്ചിയുടെ അടുത്തൊന്നും ഇത് ഞാൻ പറഞ്ഞിട്ടില്ല, നാളെ പറയണം, ശാലിനി അവൻ്റെ കൈ വിടുവിക്കാൻ നോക്കി പറഞ്ഞു. ഹർഷ, അവനറിയാമെല്ലാം. മിക്കവാറും ഇന്ന് ചേച്ചിയുടെ അടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ടാവും, ധ്രുവ് പറഞ്ഞു. ഞാൻ പോട്ടെ, ശാലിനി വിറച്ചുകൊണ്ട് പറഞ്ഞു. പോണോ പെണ്ണേ, ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ധ്രുവ് അവളുടെ ചെവിയിൽ പറഞ്ഞു. നാളെ പകൽ വരാം, ശാലിനി പറഞ്ഞു. എനിക്കിപ്പോൾ നിന്റെ കൂടെ ഇരിക്കാൻ തോന്നുന്നു. നിന്റെ സോഫ്റ്റ്നെസ് ഞാൻ എത്ര മിസ് ചെയ്തെന്നറിയോ? അവളുടെ വയറിൽ പിച്ചിക്കൊണ്ട് അവൻ പറഞ്ഞു. വേദനിച്ചുകൊണ്ട് അവളുടെ ശബ്ദം ഇടറിയുന്നു. ഇങ്ങനെയൊന്ന് സൗണ്ട് ഉണ്ടാക്കലേ, ഞാൻ ഓൾറെഡി ഒരുപാട് സന്തോഷത്തിലാണ്. ഇങ്ങനെയെല്ലാം ചെയ്താൽ എന്നെക്കൊണ്ട് നല്ല കുട്ടിയാവാൻ പറ്റില്ല, അവൻ പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? ആരോ പറഞ്ഞല്ലോ പബ്ലിക്കായി എനിക്ക് തടിച്ചിക്കുട്ടി ഇഷ്ടമില്ല എന്നൊക്കെ. ഇനി അങ്ങനെ പറയൂ? അവൻ്റെ ചെവിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ ഇല്ലേ, എനിക്ക് ജീവിതം മുഴുവനും തടിച്ചു കൂട്ടിയേ മതി, my potato. അവൻ വീണ്ടും അവളുടെ ടോപ്പിൻ്റെ ഉള്ളിലൂടെ വയറിൽ കൈയിട്ട് അമർത്താൻ തുടങ്ങി. വിട്, വിടെന്നെ. ശാലിനി കുതറാൻ തുടങ്ങി. വിടില്ല, വിടാൻ തോന്നുന്നില്ല. എനിക്കിങ്ങനെ അവിടെ പിച്ചിക്കൊണ്ടിരിക്കാൻ തോന്നുക, ധ്രുവ് വശ്യമായി പറഞ്ഞു. ശാലിനി വിയർത്തുപോയി. അവളുടെ പിടയ്ക്കുന്ന കണ്ണും ചുണ്ടും എല്ലാം അവൻ കൊതിയോടെ നോക്കി. May kiss you? അവൻ ചോദിച്ചു. നോ, ശാലിനി പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവൻ്റെ മുഖം മാറിയിരുന്നു. നീ എന്റെയാ, നിന്നെ എനിക്ക് എന്തു ചെയ്യാം? ഒരു ഫോർമാലിറ്റി കാണിച്ച് ചോദിച്ചു എന്നേ ഉള്ളൂ. Don't expect such gestures from me. അവൻ പറഞ്ഞു തീർന്നതും അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തിരുന്നു. വളരെ പതുക്കെ വന്യമായ ചുംബനം. നാവും ഉമിനീരും കൂടി കലർത്തി അവൻ്റെ പെണ്ണിനെ അവൻ തളർത്തി. ശാലിനി അവനെ തള്ളിമാറ്റാൻ നോക്കി. അവൻ വീണ്ടും അവളെ വലിച്ചു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നതാടി, ഇങ്ങനെ എന്നെ തട്ടിയിട്ട് പോകല്ലേ, അവൻ പറഞ്ഞു. ശാലിനി നാണത്തിൽ അവന്റെ നെഞ്ചിലേക്ക് മുഖമർത്തി നിന്നു. അവനും കുറച്ചു നേരം അവളുടെ പുറംഭാഗത്തായി ഉഴിഞ്ഞു കൊടുത്തു. ഞാനൊരു പെണ്ണിനോട് പോലും കെഞ്ചിയിട്ടില്ല, പക്ഷേ നിന്നോട് ഞാൻ കെഞ്ചുകയാണ്. I want to be intimate with you now. അത്രയ്ക്ക് ഹാപ്പിയാണ് ഞാനിപ്പോൾ, അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ശാലിനി അവനെ നോക്കിക്കൊണ്ട് കാൽക്കുത്തി നിന്നുകൊണ്ട് അവൻ്റെ ചുണ്ടിൽ ചെറുതായി മുത്തി. I think you are okay, അവൻ ചോദിച്ചു. I love you, Shalini വീണ്ടും പറഞ്ഞു. Love you too my darling, അവൻ പറഞ്ഞുകൊണ്ട് അവളെ എടുത്ത് പൊക്കി ബെഡിലിട്ടു. ചുംബിച്ചുകൊണ്ടും അവളുടെ കഴുത്തിലുള്ള മണം മുഴുവൻ വലിച്ചുകൊണ്ട് ഇരിക്കുന്നവനായ ശാലിനി തടഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. എനിക്ക് ഇക്കിളിയാവുന്നു, ശാലു പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് വേറെ പലതുമാവും. നിന്റെ ഡോപ്പൈൻ ഹോർമോൺ കൂടിക്കൊണ്ട് ഇരിക്കുന്നതിൻ്റെയാണ്, ധ്രുവ് പറഞ്ഞു. വീണ്ടും അവളുടെ കഴുത്തിൽ മുഖമർത്തിക്കൊണ്ടിരുന്നത് ശാലിനി വീണ്ടും ചോദിച്ചു. ധ്രുവേട്ടൻ എന്താ പട്ടിക്കുട്ടിയെ പോലെ എന്നെ ഇങ്ങനെ മണത്ത് നോക്കുന്നത്? ശാലിനി ചിരിക്കാൻ തുടങ്ങി. നീ കുറച്ചു നേരം മിണ്ടാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? നിനക്കൊരു ഫീലിംഗ് ഇല്ലേ ശാലിനി? മൂട് കളയല്ലേ, ധ്രുവ് പറഞ്ഞു. വൃത്തികേട് പറയല്ലേ. പറയില്ല, ചെയ്യാം, ധ്രുവ് പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുംബിച്ചു. അതൊരു ചുംബന മത്സരമായിരുന്നു. രണ്ടുപേരുടെയും പരിഭവവും പരാതിയും തീർക്കുന്ന പോലെ ഒരു ചുംബനം. ധ്രുവ്, അവളുടെ വിളിയിൽ അവൻ കൂടുതൽ ഉന്മേഷവാനായി. അവളുടെ ചാടിയ വയറിൽ മുഖമമർത്തിയും ചുംബിച്ചും അവൻ കൊതി തീർത്തു. ശാലിനി ധ്രുവിന്റെ മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ടിരുന്നു. പ്രൊട്ടക്ഷൻ ഇല്ല, എനിക്ക് പേടി, ശാലിനി വിറച്ചുകൊണ്ട് പറഞ്ഞു. Don't worry, doctor will take care of everything. അവൻ അവളെ കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് വീണ്ടും അമർത്തി തുടങ്ങി. ശാലിനി കുഴങ്ങിപ്പോയിരുന്നു. അവനും ആദ്യ സംഘം പൂർത്തിയാക്കിയിരിക്കുന്നു. തളർന്നുകൊണ്ട് അവളുടെ മേലവൻ വീണു. AC കൂട്ടിയിട്ടുകൊണ്ട് അവളെ പുതപ്പിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. ശാലിനി കണ്ണറിയാതെ അടഞ്ഞു പോയിരുന്നു. അവൻ അവളെ ഇടയ്ക്കിടയ്ക്ക് തടവിക്കൊണ്ടും ഉമ്മവച്ചുകൊണ്ടിരുന്നു. ഉറങ്ങിക്കോ ധ്രുവേട്ടാ, എനിക്ക് വയ്യ, ക്ഷീണിച്ച സ്വരത്തിൽ ശാലിനി പറഞ്ഞു. ധ്രുവ് അതിന് മൂളിയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവളെ നെറ്റിയിലും കഴുത്തിലുമെല്ലാം ചുംബിച്ചുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടിരുന്നു. രാവിലെ ആദ്യം കണ്ണു തുറന്ന ധ്രുവാണ്. അലാറം നോക്കിയപ്പോൾ രാവിലെ 6 മണിയായിരിക്കുന്നു. തൻ്റെ തൊട്ടടുത്ത് പതുങ്ങിക്കിടക്കുന്ന ശാലിനിയെ അവൻ പുഞ്ചിരിച്ചു നോക്കി. മുകളിലേക്കൊരു പുതപ്പ് പോലുമില്ല. അവൻ അവളെ നോക്കിക്കൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു.
ശാലിനി ഒന്ന് ഞെരുങ്ങിക്കൊണ്ട് കണ്ണു തുറന്നു. ഗുഡ് മോർണിംഗ്, ധ്രുവ് പറഞ്ഞു. അയ്യോ ഞാൻ പോട്ടെ. ചാടി എഴുന്നേറ്റ് ഓടാൻ നിന്നവളെ വീണ്ടും അവൻ വലിച്ച് ബെഡിലിട്ടു. ആരെങ്കിലും കണ്ടാൽ കുഴപ്പമാവും, ഞാൻ എൻ്റെ മുറിയിൽ പോകട്ടെ, ശാലിനി പറഞ്ഞു. ഇനി മുതൽ ഇതാണ് നിന്റെ മുറി, ധ്രുവ് അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ ധ്രുവ് ഇങ്ങനെ എന്നോട് ചെയ്തത്? ഇഷ്ടമാണ് എനിക്ക് ഒരുപാട് നിന്നെ, പക്ഷേ ഈ ഫിസിക്കൽ റിലേഷൻ ഇത്ര പെട്ടെന്ന്? ശാലിനി വിഷമത്തോട് ചോദിച്ചു. ഞാനിത് മുന്നേ പ്ലാൻ ചെയ്ത കാര്യമാണ്. എനിക്ക് നിന്നെ അറിയണമെന്ന് മുന്നേ തോന്നിയിരുന്നു. പിന്നെ കൺട്രോൾ ചെയ്ത് പിടിച്ചു നിന്നതല്ലേ. ഇന്നലെ നീ എന്നെ ഇഷ്ടമാണെന്ന് കൂടി പറഞ്ഞപ്പോൾ ഞാനായിരുന്നു ഈ ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള വ്യക്തി, ധ്രുവ് പറഞ്ഞു. വേണ്ടിയിരുന്നില്ല, ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്കാകെ മേൽ നോവുന്നു, ശാലിനി പറഞ്ഞു. അവൻ അവളെ ദേഹത്ത് ഒന്നുകൂടി നോക്കി. ശാലിനി വേഗം പുതപ്പിട്ട് മറക്കാൻ നോക്കി. ഹേയ്, കവർ ചെയ്യല്ലേ, ഞാൻ കാണാത്ത എന്തെങ്കിലും ഉണ്ടോ ഇനി നിന്നിൽ? ധ്രുവ് പറഞ്ഞുകൊണ്ട് അവളുടെ മാറിലായി ഒന്ന് കശക്കി. ശാലിനി ഒന്ന് പിടഞ്ഞു. നീ ഇത്ര സുന്ദരിയായിരുന്നെന്ന് എനിക്ക് ഇന്നലെയല്ലേ മനസ്സിലായത്. എല്ലാം നല്ല ചന്തം കാണാൻ. തടിയൊന്ന് കുറയ്ക്കണ്ട കേട്ടോ ശാലിനി. നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് വേറെ എവിടെയും കിട്ടില്ല, അവൻ പറഞ്ഞ് അവളെ വീണ്ടും പുണർന്നു. എന്നിട്ട് വീണ്ടും എന്നെ കളിയാക്കും, ശാലിനി അവനെ തള്ളി മാറ്റി പറഞ്ഞു. സ്നേഹം കൊണ്ട് വിളിക്കുന്നതാണ് നിന്നെ തടിച്ചി എന്നൊക്കെ, ഇനിയും വിളിക്കും, ധ്രുവ് പറഞ്ഞു. ഇന്നലെ നീ ഹാപ്പി ആയിരുന്നില്ലേ ശാലു? എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പെർഫോമൻസ്? ധ്രുവ് അവളുടെ ചെവിയിൽ ചോദിച്ചു. നല്ല ബോർ പെർഫോമൻസ്, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, വെറി പിടിച്ച പോലെ, ശാലിനി കളിയാക്കി പറഞ്ഞു. ഓ, അപ്പോൾ മോളെന്തിനാ ഇന്നലെ കിടന്ന് പുളഞ്ഞത്? കിടന്ന് സൂചിച്ച് മൂളുന്ന് ഞാൻ കേട്ടതാണല്ലോ, ധ്രുവ് ദേഷ്യത്തിൽ പറഞ്ഞു. ധ്രുവേട്ടാ, ശാലിനി എൻ്റെ വാ പൊത്തി. ഒന്നെങ്കിൽ ഏട്ടാ, അല്ലെങ്കിൽ ധ്രുവ്, നീ എന്നെ രണ്ടും വിളിക്കുന്നത്, ധ്രുവ് പറഞ്ഞു. എന്ത് വിളിക്കണം? ശാലിനി ആലോചനയോട് കൂടി ചോദിച്ചു. ഈ ഏട്ടനും ചേട്ടനൊന്നും വേണ്ട, എന്നെ പേര് വിളിച്ചാൽ മതി. നമ്മൾ തമ്മിൽ ഒരു 4 വയസ്സിലേ കൂടുതലുണ്ടാവൂ. എനിക്ക് നീ ഒരുപാട് റെസ്പെക്റ്റൊന്നും തരേണ്ട. നിന്നെ ഞാൻ എന്തായാലും ഇനിയും കയറി മാന്തും. അപ്പോൾ നീ എന്നെ തിരിച്ചു ചൊറിയും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. Irritating you is my new hobby. Shalini അവനെ നോക്കി പുഞ്ചിരിച്ചു. ഉറങ്ങിക്കോ നീ. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. I love you, Shalini പറഞ്ഞു. Love you too. അവൻ അവളെ മുറുക്കി പിടിച്ച് കണ്ണടച്ച് പുതപ്പ് കൊണ്ട് മൂടി. രാവിലെ ജോഗിങ് കഴിഞ്ഞ് ഒരു 7:30 കാണും. മഹാ ഹർഷയുടെ കയ്യിൽ ഗ്രീൻ ടീ കൊടുത്തു. ശാലിനിയെ കണ്ടോ? ഹർഷ ചോദിച്ചു. ഉറങ്ങുകയാണെന്ന് തോന്നുന്നു, വാതിലിപ്പോഴും അടച്ചിട്ടിരിക്കുകയെന്നാണ്, മഹാ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങി. ഹർഷ ഗ്രീൻ ടീ കുടിച്ചുകൊണ്ട് നേരെ ധ്രുവിന്റെ റൂമിലേക്ക് പോയി. ഡോർ നോക്ക് ശബ്ദം കേട്ട് ധ്രുവ് പതുക്കെ കണ്ണു തുറന്നു. ബോക്സിൽ ഇട്ടുകൊണ്ട് അവൻ വാതിൽ തുറന്നു. ധ്രുവ് അവനെ നോക്കി. പിന്നെ അറിയാതെ കട്ടിൽ ശാന്തമായി കിടന്നുറങ്ങുന്ന അവളെ കണ്ടതും അവൻ ഞെട്ടലോടെ മുഖം തിരിച്ചു. യു! അവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ധ്രുവിന്റെ കഴുത്തിൽ പിടിച്ച് അവനെ കൊണ്ട് ബാൽക്കണിയിൽ പോയി. എന്നെ വിട് ഹർഷ, കഴുത്ത് വേദനിക്കുന്നു, ധ്രുവ് പറഞ്ഞു. നീ എന്താ ഇന്നലെ ചെയ്തത് അവളോട്? വീണ്ടും പകയാണോ? അവൻ ദേഷ്യത്തിൽ അലറി. പകയോ? ഒന്ന് പോയി നീ. അവളെ എൻ്റെ പെണ്ണാണ്,അവളോട് എനിക്കെന്നും സ്നേഹം മാത്രമേ ഉള്ളൂ. ഈ ധ്രുവ് പ്രണയം എന്താണെന്ന് അറിഞ്ഞത് അവളിലൂടെയാ. അവൻ പുറത്തു നോക്കി പറഞ്ഞു. എന്തിനാ ഇന്നലെ? ഛേ! ഹർഷ ദേഷ്യത്തിൽ മുഖം തിരിച്ചു. ഡാ, നിനക്ക് അവളോട് പെങ്ങൾ സെന്റിമെന്റ് ഉള്ളത് കൊണ്ട് തോന്നുന്നതാണ്. എനിക്കത് എൻ്റെ പെണ്ണാണ്. ഇന്നലെ അവളും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഞാൻ അവളെ കുറച്ചങ്ങ് സ്നേഹിച്ചു, ധ്രുവ് നാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, കുറച്ച് സ്നേഹിച്ചത് കൊണ്ടാവും വെട്ടിയിട്ട വാഴ പോലെ ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുന്നത്.
ചെറിയ കുട്ടിയാണ് ധ്രുവ്, നിനക്കൊന്ന് വെയിറ്റ് ചെയ്തൂടെ കല്യാണം കഴിപ്പിച്ച് തരുന്നവരെ? ഹർഷ ചോദിച്ചു. ബിഫോർ മാരേജ് ഒരു തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും ഞങ്ങളുടെ വിവാഹം ഉടനെ ഉണ്ടാവും, പറ്റുമെങ്കിൽ ഈ ആഴ്ച തന്നെ, ധ്രുവ് പറഞ്ഞു. അസ്ഥിക്ക് പിടിച്ചല്ലേ? ഹർഷ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നന്നായിട്ട്, ധ്രുവ് കണ്ണിറുക്കി പറഞ്ഞു. ഹർഷ ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ചു. ഒന്ന് ധ്രുവിനും കൊടുത്തു. രണ്ടുപേരും പുകവലിച്ചു വിട്ടു. മഹാ ഇത് കാണാത്ത നന്നായി, ഇപ്പൊ ബോധം കെട്ട് വീഴും, ഹർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടത്തിക്കും നിനക്കെല്ലാം അവള് പൊടിക്കുഞ്ഞാണല്ലോ, എനിക്ക് മാത്രം അങ്ങനെ തോന്നിയില്ല, തടിച്ചി പെണ്ണ്, ധ്രുവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇന്ന് പറയുന്നുണ്ടോ അതോ ഞാൻ പറയണോ ദാദിയുടെ അടുത്ത്? ഹർഷ പറഞ്ഞു. ഞാൻ തന്നെ പറയാം. ആദ്യം എൻ്റെ മായമ്മ, മായമ്മ വഴി ദാദി, ധ്രുവ് പറഞ്ഞു. ദക്ഷയുടെ കാര്യവും തീരുമാനമാക്കണം. പെണ്ണ് പകുതി ദിവസം ദേവിൻ്റെ ഒപ്പമാണ്, ഹർഷ പറഞ്ഞു. ദേവ് നല്ലവനാണ്, നമ്മളെപ്പോലെയല്ല, ധ്രുവ് പറഞ്ഞു. അവനെയല്ല എനിക്ക് പേടി, അനിയത്തി നമ്മുടെയാണല്ലോ, ഹർഷ പറഞ്ഞു. ധ്രുവ് അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. ഓഫീസിൽ പോകുന്നില്ലേ? ധ്രുവ് ചോദിച്ചു. പോവണം, നീയോ? അവൻ ചോദിച്ചു. എനിക്ക് പോകണം, ഒപ്പം എൻ്റെ നേഴ്സിനെ കൂടി ഒന്ന് എഴുന്നേൽപ്പിച്ച് റെഡിയാക്കണം, ധ്രുവ് പറഞ്ഞു. ശരി, എന്നാലെല്ലാം നീ മാനേജ് ചെയ്യ്, ഞാൻ പോട്ടെ, ഹർഷ പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിൽ നിന്നും പോയി. ധ്രുവ് നേരെ ബെഡ്റൂമിൽ കയറി. ഡി എഴുന്നേൽക്ക്, അവൻ പറഞ്ഞു. ഷാനി പതുക്കെ കണ്ണു തുറന്നു. അവൻ അവളുടെ വസ്ത്രങ്ങളെല്ലാം പെറുക്കി കൊടുത്തു. വേഗം ഇതെല്ലാം ഇട്ട് മോൾ പോയി കുളിച്ച് ഫ്രഷായി വാ, ഒരുമിച്ച് ഹോസ്പിറ്റലിൽ പോകാം. അവൻ അവളുടെ കവിൾ തട്ടി പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ കയറി. ശാലിനി വേഗം വസ്ത്രം മാറി നടക്കാൻ തുടങ്ങിയതും കാലിൻ്റെ ഇടയിൽ ശക്തമായി വേദനിച്ചു. കാലമാടൻ. ധ്രുവിനെ പ്രാഗിക്കൊണ്ട് തൻ്റെ മുറിയിൽ കയറിപ്പോയി അവൾ.